സ്തോത്രം, സ്തോത്രം.
വിധേയപ്പെട്ടുകൊള്ളുക.
Hallelujah, hallelujah,
ഓ ദൈവത്തെ ഭയപ്പെടുക.
hallelujah,
hallelujah,
യേശുവേ
ഉറബാരബലവ
ഹല്ലേലൂയ.
hallelujah,
ദൂരവ ശാലബാരവ.
ദൈവമേ, സ്തുതിക്കുന്നപ്പാ, സ്തുതിക്കുന്നപ്പാ.
ഓ രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
നേരിട്. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. യോസേഫിന് ആമേൻ യാതൊരു ഭാവ വ്യത്യാസവുമില്ല. അപ്പൻ മരിച്ചു, അപ്പനോട് വാത്സല്യമുണ്ടായത് കൊണ്ട് അപ്പനെ പോറ്റി.
ആമേൻ.
അവസാന കാലം ആമേൻ അപ്പനെ ക്ഷേമമായി തന്നെ ആ മകൻ നടത്തി.
ആമേൻ.
എന്നാൽ സഹോദരന്മാർക്ക് വിറയൽ പിടിച്ചു. അടുത്ത വാക്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
അവർ യോസേഫിന്റെ അടുക്കൽ ആളയച്ചു, അപ്പൻ മരിക്കും മുമ്പേ നിന്റെ സഹോദരന്മാരാൽ സഹോദരന്മാർ നിന്നോട് ചെ- ദോഷം ചെയ്തു, അവർ ചെയ്ത അതിക്രമവും പാപവും നീ ക്ഷമിക്കണമെന്ന് യോസേഫിനോട് പറവീനെന്ന് കൽപ്പിച്ചു.
സ്തോത്രം. ആ ആ കണ്ടോ, യോസേഫ് ഒന്നും ഓർത്തിരുന്നില്ല.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. എന്നാൽ പാപം ചെയ്ത സഹോദരന്മാരെ ഇടനിലക്കാരനെ അയക്കുക.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, സ്തോത്രം,
കാരണം എന്നാ, അവർക്ക് ആമേ ആമേ യോസേഫിന്റെ മുമ്പിൽ നിവർന്നു നിൽപ്പാൻ പറ്റുന്നില്ല.
ഹല്ലേലൂയ.
ഇന്ന് പകലിൽ അതിനൊരു ആശയമുണ്ട്.
ദൈവമേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദൈവത്തിന്റെ പൈതലേ, ദൈവം പറയുന്നു, പാപം ചെയ്തവൻ നിവർന്നു നിൽക്കത്തില്ല.
യേശുവേ.
നീതിമാന്റെ മുമ്പിൽ പാപം ചെയ്തവൻ നിവർന്നു നിൽക്കത്തില്ല.
ഹല്ലേലൂയ.
ആമേൻ. ഇടനിലക്കാരനെ യോസേഫിന്റെ മുമ്പിൽ അയക്കുക. ഞങ്ങൾ ചെയ്ത പാപമൊക്കെ നീ ഓർക്കുന്നുണ്ടോ?
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതേ, നമ്മുടെ അപ്പൻ മരിച്ചില്ല, ഇനി ഞങ്ങളോട് നീ അതിക്രമം ചെയ്യുമോ?
ആമേൻ.
യേശുവേ.
എന്നാൽ നീതിമാനായ യോസേഫ്, ഹല്ലേലൂയ, അവൻ തന്നെത്താനെ കരയുകയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവേ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം, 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 സ്തോത്രം,
ആമേൻ. നാം നീതിമാന്മാരായിരിക്കുമ്പോൾ
ഹാല
ആമേൻ. ഹല്ലേലൂയ.
നമ്മുടെ ഉള്ളിൽ പ്രതികാര ചിന്തയല്ല വെളിപ്പെടേണ്ടത്.
യേശുവേ.
സ്തോത്രം.
ഇല്ല, അവർ തന്നെ വന്നെന്റെ കാല് പിടിച്ചില്ലല്ലോ എന്നുള്ള ചിന്തയല്ല വെളിപ്പെടേണ്ടത്.
ഹല്ലേലൂയ.
ഓ ഹാ
ആമേൻ, ആമേൻ. എന്നോട് പാപം ചെയ്തെന്നെ ദ്രോഹിച്ചവർ തന്നെ എന്റെ മുമ്പിൽ വന്ന് വീണില്ലല്ലോ എന്നല്ല അവൻ ചിന്തിച്ചത്.
ഹല്ലേലൂയ. സ്തോത്രം,
യേശുവേ.
പകരം അവന്റെ ഉള്ളിലെ വേദന അവൻ കരഞ്ഞു തീർക്കുകയാ.
സ്തോത്രം, സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓ ശമന
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചെവിടുക്കും.
ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് അത് രേഖപ്പെടുത്തുന്നത് എന്തെന്നറിയാമോ?
ഓ രക്തത്താൽ യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
ആമേൻ. പ്രതികാര ചിന്ത നമ്മുടെ ഉള്ളിൽ വെളിപ്പെടാതെ,
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ, ദൈവം നിന്നെ ഉയർത്തിയ പദ്ധതികള്, ദൈവം നിന്നെ ന്യായസ്ഥാനത്തിന്റെ മുമ്പിൽ ഇരുത്തിയ പദ്ധതികള്, നിനക്ക് സിംഹാസനമൊരുക്കിയ പദ്ധതികള്, നിന്റെ സഹോദരന്മാർക്ക് രക്ഷകനായി നിന്നെ ഉയർത്തിയ പദ്ധതികള് നീ മറന്നു കളയാതെ
ഓ ഹല്ലേലൂയ. യേശുവേ. യേശുവേ. യേശുവേ.
ആമേൻ.
തന്നെത്താൻ നിന്നെ അടക്കിക്കൊണ്ട്
ഹല്ലേലൂയ. സ്തോത്രം.
ഓ ഹല്ലേലൂയ.
ആമേൻ മറ്റുള്ളവരോട് കരുണയും ആർദ്രതയും മനസ്സലിവും കാണിക്കുമ്പോഴത്രേ
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം,
ദൈവം നിന്നോട് കൂടെ ഇരിക്കുന്നത്. സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
നിന്റെ നാമം
രക്തത്താൽ.
ഹർഷുരമാനവലവരവംശതലാതര.
ആമേൻ. ഹല്ലേലൂയ.
അടുത്ത പോയിന്റിൽ എന്താ പറയുന്നത്? സ്തോത്രം.
യേശുവേ,
ആകയാൽ അപ്പന്റെ ദൈവത്തിന്റെ ദാസന്മാരുടെ ദ്രോഹം ക്ഷമിക്കണമേ എന്ന് പറയിച്ചു.
ആ
അവൻ അവർ യോസേഫിനോട് സംസാരിക്കുമ്പോൾ അവൻ കരഞ്ഞു.
ആ
അവന്റെ സഹോദരന്മാർ ചെന്ന് അവന്റെ മുമ്പാകെ വീണു.
ആ
ഇതാ ഞങ്ങൾ നിനക്ക് അടിമകളെന്ന് പറഞ്ഞു.
ആ
യോസേഫ് അവരോട്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ ദൈവത്തിന്റെ സ്ഥാനത്ത് ഇരിക്കുന്നുവോ?
ആ
നിങ്ങൾ എന്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ എന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ.
ആമേൻ. എത്ര നല്ല സ്വഭാവം, എത്ര നല്ല സ്വഭാവം.
ഹല്ലേലൂയ. സ്തോത്രം.
യേശുവേ,
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
സഹോദരന്മാരെ വിധിക്കുവാൻ പറ്റിയ അവസരം, സഹോദരന്മാരെ ന്യായവിധി നടത്താൻ പറ്റിയ
ആമേൻ.
ഹല്ലേലൂയ.
അവസരം.
സ്തോത്രം.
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 അപ്പൻ സ്ഥലത്തില്ല, അപ്പൻ മരണപ്പെട്ടു. ആമേൻ. എന്തുമേതും അവന് ചെയ്യാം.
സ്തോത്രം, സ്തോത്രം.
അധികാരിയായിരിക്കുന്നവൻ, രക്ഷകനായിരിക്കുന്നവൻ, സിംഹാസനമുള്ളവൻ, അവൻ എന്തും ചെയ്യാം.
യേശുവേ, യേശുവേ,
പക്ഷേ ആമേൻ, ഇവർ പറഞ്ഞ വാക്കെന്നാ?
ആമേൻ.
നിന്റെ അപ്പന്റെ ദൈവത്തിന്റെ നാമത്തില് ആമേൻ ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുക.
യേശുവേ,
ഹല്ലേലൂയ.
ആമേൻ. ആ ദൈവത്തിന്റെ നാമത്തിന്റെ മുമ്പില് ആ സഹോദരന്മാരുടെ സമർപ്പണത്തെ നോക്കി യോസേഫ് തന്നെത്താൻ കരഞ്ഞുപോയത്.
യേശു. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഹല്ലേലൂയ, ജയമെടുക്കും.
രക്തത്താൽ ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ, നാമത്തിൽ ജയമെടുക്കും.
ആമേൻ.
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 Hallelujah,
hallelujah, hallelujah.
hallelujah, Hallelujah,
hallelujah.
പകലിൽ ഓർക്കേണ്ട വിഷയമുണ്ട്.
ആമേൻ.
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 ദൈവനാമം എടുത്ത എതിരാളി നിന്റെ മുമ്പിൽ വന്ന് വീഴുമ്പോ നീ അവനോട് മനഃപൂർവ്വം കരുണയോടെ ക്ഷമിച്ച ആമേൻ, നിനക്ക് ദൈവത്തിൽ നിന്ന് നീതി ലഭിച്ചിരിക്കും.
യേശുവേ, യേശുവേ,
സ്തോത്രം,
യേശുവേ,
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കർത്താവേ.
ഹല്ലേലൂയ.
പകയും വിദ്വേഷവും ദീർഘമായി വെച്ച് എന്ത് നീതി പ്രവൃത്തി ചെയ്താലും അത് വെള്ളത്തിൽ വരച്ച വര പോലെ മാറിപ്പോകും.
യേശുവേ, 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 സ്തോത്രം.
എന്നാൽ ഹല്ലേലൂയ, സ്വന്തം സഹോദരനാൽ വന്ന നന്മകളെ ഓർത്ത് ആമേൻ, ഞങ്ങൾ നിന്റെ ദാസന്മാരെന്ന് പറഞ്ഞ് വീണ് നമസ്കരിച്ച് ദൈവനാമം എടുത്ത് കരയുമ്പോൾ
യേശുവേ, യേശുവേ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമം.
ആമേൻ, തന്റെ പണമോ പ്രതാപമോ പദവിയോ ഓർക്കാതെ ആമേൻ ഹല്ലേലൂയ, സഹോദരൻ മനഃപൂർവ്വം ക്ഷമിക്കുവാൻ, തന്നെത്താൻ കരഞ്ഞുകൊണ്ട് വീണുകൊടുക്കുവാൻ, ആമേൻ, ദൈവത്തെ ഓർത്ത് നിലവിളിക്കുവാൻ ആമേൻ യോസേഫ് തയ്യാറായെങ്കിൽ അവൻ എത്ര നീതിമാനാണ്.
യേശുവേ, യേശുവേ, ഓ ആമേൻ. യേശുവേ, സ്തോത്രം,
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
പകലിലോർക്ക് ആമേൻ, അനീതി കൊണ്ട് സത്യം തടുക്കുന്ന അനേകർ നമ്മുടെ ചുറ്റിനും ആമേൻ വ്യാപരിക്കുമ്പോൾ അനീതിയുടെ ശക്തിയാൽ ദൈവിക സത്യത്തെ മറിച്ചു കളഞ്ഞ് ഏത് രൂപത്തിലും അനീതി ചെയ്ത് ദൈവജനത്തെ ദ്രോഹിക്കുവാൻ തയ്യാറെടുക്കുമ്പോൾ ആമേൻ രാവിലും യാമങ്ങളിലും ഉണർന്ന് ആമേൻ അനീതിക്ക് വേണ്ടി കൊതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ നീ ഒന്നോർക്കണം.
ഓ യേശുവേ, യേശുവേ,
ആമേൻ, പ്രാർത്ഥിക്കേണ്ടത് ദൈവത്തോട്, പ്രാർത്ഥന കേൾക്കേണ്ടത് ദൈവം, മറുപടി തരേണ്ടത് ദൈവമാണ്.
ഓ ഓ ഹല്ലേലൂയ.
എന്നാൽ നിന്റെ കൈകൾ ശുദ്ധമല്ല എങ്കിൽ, നിന്റെ ഉള്ളിൽ അനീതിയുടെ ചിന്തയുണ്ട് എങ്കിൽ, നീ ദ്രോഹിയെങ്കിൽ, ആമേ നീ പ്രതികാര ചിന്തയുള്ളവനെങ്കിൽ, ആമേ നീ സത്യത്തിന് വിരുദ്ധമായി നീ പ്രവർത്തിക്കുന്നവനെങ്കിൽ, ഒരിക്കലും നിന്റെ പ്രാർത്ഥന സ്വർഗത്തിലെത്തത്തില്ല.
യേശുവേ, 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 ഓ ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതിന്റെ നേരെ ദൈവമുഖം മറച്ചു കളയുക തന്നെ ചെയ്യും.
യേശുവേ സ്തോത്രം.
ആമേൻ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, ദൈവം നോക്കി പരിഹസിക്കുന്നു, ദൈവം നോക്കി ചിരിക്കുന്നു, ദൈവം അവനെ ഭോഷനെന്ന് എണ്ണുന്നു.
യേശു ഓ ഹല്ലേലൂയ.
ആമേൻ, അവരെത്ര തന്നെ പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കയില്ല, ഞാൻ എന്റെ മുഖം മറച്ചു കളയും എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്?
യേശുവേ,
ആമേൻ, ദുഷ്ടത ഉള്ളിൽ നിറഞ്ഞിരിക്കുമ്പോ, ദ്രോഹപ്രവർത്തികൾക്കായി ഓടിക്കൊണ്ടിരിക്കുമ്പോ, ദുരാലോചന ചെയ്ത് ദൈവഭക്തനെ മറിച്ചിടുവാൻ നോക്കുമ്പോ,
Hallelujah, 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 hallelujah. Hallelujah, Amen, hallelujah.
യേശുവേ,
ദൈവഹിതം ചെയ്യുന്നവനെ ആട്ടിക്കളയുമ്പോൾ, ദൈവപ്രസാദത്തിൽ നിൽക്കുന്നവനെ ആമേൻ നിന്ദിച്ചും പഴിച്ചും പകച്ചും ആമേൻ ഹല്ലേലൂയ ആട്ടിക്കളയുമ്പോൾ, എത്ര തന്നെ രാത്രിയുടെ യാമം ഉണർന്നാലും,
യേശുവേ, ഓ യേശുവേ,
Amen.
എത്ര തന്നെ നീ കണ്ണുനീരൊഴുക്കിയാലും ആമേൻ നിനക്ക് തന്നെ നീ കെണി വലിച്ചു വയ്ക്കുക.
യേശുവേ
സ്തോത്രം, ഹല്ലേലൂയ.
സ്തോത്രം. ഹല്ലേലൂയ,
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
കാരണം കർത്താവ് ആ പ്രാർത്ഥന കേൾക്കത്തില്ല.
യേശുവേ,
ഞാൻ പ്രാർത്ഥിച്ച് നേടുമെന്ന് നിന്റെ ഉള്ളിൽ ഉറപ്പുണ്ടായിരിക്കും, പക്ഷെ ആ ഉറപ്പ് വ്യർത്ഥമാ.
യേശുവേ, യേശുവേ,
കാരണം അനീതിയാണ് നിന്റെ കൂടെ നിൽക്കുന്നത്, അസത്യമാണ് നിന്റെ കൂടെ നിൽക്കുന്നത്.
യേശുവേ സ്തോത്രം. യേശുവേ,
ദൈവം ആഗ്രഹിക്കുന്നത് വിശുദ്ധിയാ.
യേശുവേ സ്തോത്രം.
നിന്റെ നാവ് വിശുദ്ധമായിരിക്കണം, നിന്റെ പ്രാർത്ഥനാ ജീവിതം വിശുദ്ധമായിരിക്കണം.
യേശുവേ, ഹല്ലേലൂയ,
നിന്റെ വാക്കുകൾ, നിന്റെ പ്രവൃത്തികൾ, നിന്റെ നോട്ടം, നിന്റെ ഭാവം, നിന്റെ ഇരിപ്പ്, നിന്റെ നടപ്പ്, നിന്റെ കൂടിവരവുകള്, ആമേൻ, നിന്റെ ഗതികള്, വഴികള്, ചിന്തകള് ആമേൻ ശുദ്ധമല്ല എങ്കിൽ ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് മുഖം തിരിച്ചു കളയും.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. യേശുവിന്റെ യേശുവേ, ഓ
Hallelujah, hallelujah.
യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ
ആമേൻ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. എന്നിട്ട് അവിടെ എന്താ പറഞ്ഞത്? സ്തോത്രം, ഹല്ലേലൂയ.
നിങ്ങൾ എന്റെ നേരെ ദ്വേഷം വിചാരിച്ചു, ദൈവമോ എന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു.
ആ ആ ആമേൻ.
ആ
ഒരുവന്റെ നേരെ ദ്വേഷം വിചാരിച്ചാൽ, ഒരുവനെ മനഃപൂർവ്വം നശിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ ദൈവം അങ്ങനെ തന്നെ കൽപ്പിച്ചാക്കും.
സ്തോത്രം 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 സ്തോത്രം
യേശുവേ
ഒരുവനെ ദ്രോഹിക്കണമെന്ന് പറഞ്ഞാൽ ദൈവം ദ്രോഹിച്ചിരിക്കും. കാരണം ആമേൻ, ശത്രുവിന്റെ ഇഷ്ടത്തിന് അല്പസമയം ദൈവം കണ്ണടച്ചെന്നിരിക്കാം.
യേശുവേ.
സ്തോത്രം സ്തോത്രം
എന്നാൽ മറ്റൊരു വിധത്തിൽ ദൈവം അവനെ ബഹുജാതികൾക്ക്, ബഹുവംശങ്ങൾക്ക് ആമേൻ രക്ഷകനായി, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, അനേകർക്ക് വിടുതലിന്റെ അനുഭവത്തിനായി, അനേകർക്ക് ഹല്ലേലൂയ
ഓ ഓ യേശുവേ. യേശുവേ.
സ്തോത്രം സ്തോത്രം സ്തോത്രം
സമാധാനത്തിനായി, അനേകർക്ക് ഹല്ലേലൂയ ഉദ്ധാരണത്തിനായി, അനേകരുടെ ജീവനെ നിലനിർത്തേണ്ടതിനായി അവനെ മറ്റൊരു വഴിക്ക് ദൈവം ഉയർത്തിക്കൊണ്ടുവരികയാ.
യേശു. ഓ ഹല്ലേലൂയ.
സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. യോസേഫ് വിചാരിക്കും, ദൈവമേ, പിതാക്കന്മാരുടെ ദൈവം എന്റെ ദൈവമല്ലേ, പിന്നെ എന്തുകൊണ്ട് എനിക്ക് ഈ പൊട്ടക്കിണർ തന്നു?
യേശുവേ.
എന്തുകൊണ്ട് എന്നെ അടിമയിൽ കൊണ്ടുപോയി?
സ്തോത്രം സ്തോത്രം
യേശുവേ.
എന്തുകൊണ്ട് എന്നെ കാരാഗൃഹത്തിലാക്കി?
യേശുവേ.
ഹല്ലേലൂയ സ്തോത്രം
ആമേൻ, പലവിധ ശോധനയിൽ എന്നെ അകപ്പെടുത്തിയ ദൈവമേ,
സ്തോത്രം
യേശുവേ.
എന്തുകൊണ്ട് എന്റെ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ലേ?
ഹല്ലേലൂയ സ്തോത്രം
അല്പകാലം നീ പരിശോധനയിൽ ഏർപ്പെട്ടാലും,
സ്തോത്രം സ്തോത്രം
യേശുവേ.
ശത്രുവിന്റെ ഉപദ്രവത്താൽ നീ വേദനിക്കേണ്ടി വന്നാലും, ആമേൻ, അവൻ കൽപ്പിച്ചിട്ടങ്ങനെ സംഭവിക്കുന്നു എങ്കിൽ,
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ സ്തോത്രം
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ആമേൻ,
സ്തോത്രം സ്തോത്രം
യേശുവ് യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു.
ആമേൻ. ധൂരാലോപശാരബാബ
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
അന്ധരാരബശാരബ
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
ആമേൻ.
ഹല്ലേലൂയ.
അല്പകാലം അവൻ മുഖം നിന്റെ നേരെ മറച്ചതല്ല, പിന്നെയോ മറ്റൊരു വഴിയിൽ കൂടെ നിന്നെ ഉയർത്തി
ഹല്ലേലൂയ.
ആമേൻ.
ഓ
മറ്റൊരു സ്ഥാനത്ത് എത്തിച്ച്, ആമേൻ, ജനത്തിന്റെ പ്രഭുവാക്കി നിന്നെ വയ്ക്കുവാൻ, ജനത്തിന് വിടുതൽ കൊടുക്കുവാൻ നിന്നെ ഉയർത്തുവാൻ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
യേശുവേ.
ജനത്തിന്റെ ഉദ്ധാരകനായി ഉയർത്തുവാൻ, ആമേൻ, മിസ്രയീമിലെ മന്ത്രിസ്ഥാനം വരെ അവൻ ഉയർന്നെങ്കില്,
യേശുവേ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഓ ഹല്ലേലൂയ.
നീ അനുഭവിക്കുന്ന ഞെരുക്കം, നീ അനുഭവിക്കുന്ന അധ്വാനം, നീ കേട്ട നിന്ദ, നീ കിടന്ന കാരാഗൃഹം, നീ അകപ്പെട്ട കുഴി, ആമേൻ, അത് പിൽക്കാലത്ത് നിന്റെ ജീവന്, ആമേൻ, ആമേൻ, ഉദ്ധാരകനും, ആമേൻ, വിടുവിക്കുന്നവനും സഹായിക്കുന്നവനും, ആമേൻ, രക്ഷിക്കുന്നവനുമായി ഒരു സിംഹാസനത്തിൽ നിന്നെ ഇരുത്തുവാനുള്ള പദ്ധതിയായിരുന്നു എന്ന്.
ഓ ഓ യേശുവേ. ഓ ഹല്ലേലൂയ. യേശുവേ. യേശു. ഓ ആമേൻ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു. യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ ജയമെടുക്കുന്നു.
ഓ, രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുക.
കാലത്ത് നീ രക്ഷ രക്ഷകനായി സഹോദരന്മാരുടെ ജീവനെ നിലനിർത്തുന്നവനായി ആമേൻ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നിന്നെ ഉയർത്തേണ്ട പദ്ധതിക്കായി ആമേൻ ദൈവം ചിലത് നിനക്കെതിരെ ചെയ്യിപ്പിച്ചു എന്ന് നീ കരുതേണം.
ഓ ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം,
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ. എന്നാൽ അടുത്ത വാക്യത്തിൽ എന്താ പറയുന്നത്?
ആകയാൽ നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുകുട്ടികളെയും പോറ്റി രക്ഷിക്കുമെന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് ധൈര്യപ്പെടുത്തി.
ആ കണ്ടോ, ആകയാൽ നിങ്ങൾ ഭയപ്പെടണ്ട. എന്നാൽ അപ്പൻ പോയ സ്ഥാനത്ത് ഇവരോട് പ്രതികാരം ചെയ്യാമെന്ന് യോസേഫിന് തോന്നിയില്ല. സ്തോത്രം, ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
നിങ്ങളെ നിങ്ങൾ ഭയപ്പെടണ്ടെന്ന്.
യേശുവേ.
ആമേൻ, ആമേൻ. പ്രതികാരം ഉള്ളിലുള്ളവനാണെങ്കിൽ ഭയപ്പെടുത്തുകയേ ഉള്ളൂ.
യേശുവേ.
അതെ, ഇത് തക്ക സമയം ഇവരെ ശരിക്ക് കൈകാര്യം ചെയ്യാം.
യേശുവേ.
ഞാൻ അധികാര സ്ഥാനത്തല്ലേ, എനിക്കിവരെ ശരിക്ക് ആമേ കൈകാര്യം ചെയ്ത് ഇവരെ അടിമയാക്കാമെന്ന് ചിന്തിക്കേണ്ട യോസഫ്.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പകരം യോസഫ് പറയുക, നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ
സ്തോത്രം.
യേശുവേ.
ആമേൻ. ഹല്ലേലൂയ,
വേദനിക്കണ്ട, ആമേ നിങ്ങൾ തകർന്നു പോകണ്ട, ആമേ നിങ്ങളെ നിങ്ങളുടെ കുഞ്ഞു കുട്ടികളെ സുഖമായി പോറ്റേണ്ടതിനത്രേ ദൈവം എന്നെ ഈ പദ്ധതിയിൽ കൊണ്ടുവന്നത്.
യേശുവേ. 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 സ്തോത്രം. ഹല്ലേലൂയ. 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 യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
ആമേൻ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്നവരെ,
ആമേൻ. ഹല്ലേലൂയ.
യേശുവേ.
ആമേൻ, ഒരു പരാജയം, ആമേൻ, ഒരു വേദനിപ്പിക്കുന്ന അനുഭവം, സകലരും നിന്നെ തള്ളി മാറ്റുന്ന അനുഭവം, നിന്നെ ഒറ്റപ്പെടുത്തിയ അവസ്ഥ, നിന്നെ നിന്ദിച്ച് തരം താഴ്ത്തുന്ന അവസ്ഥ, നിന്നെ അടച്ചു കളയുന്ന അവസ്ഥ, നിന്നെ ചോദ്യമിടുന്ന അവസ്ഥ വന്നാൽ പേടിക്കണ്ട.
ഓ ഓ യേശുവേ. യേശുവേ. യേശു.
അതിന്റെ മുൻപിൽ ഒരു വലിയ വിടുതൽ നിന്നെ ഒരുക്കിയിട്ടാണ് ദൈവം.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഹല്ലേലൂയ.
ഗ്ലോറി, ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകലിൽ ഉറയ്ക്കുക. അതേ യോസേഫിനെ പോലെ, അതേ കഷ്ടം സഹിച്ചത്, വേദനപ്പെട്ടത്, കുഴിയിൽ വീണത്, കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടത്, നിന്ദ കേട്ടത്, ഹല്ലേലൂയ, എങ്കിലും അടിമച്ചങ്ങലയിൽ പോയി നിന്നതും അവൻ മനഃപൂർവം മറന്നു.
ഓ ഓ
സ്വന്തം സഹോദരന്മാരുടെ ക്ഷേമത്തിനായി തന്നെത്താനെ കരഞ്ഞുകൊണ്ട്, ഭയപ്പെടേണ്ട നിങ്ങൾ, ആമേൻ, ഞാൻ നിങ്ങളുടെ രക്ഷകനായി വന്നിരിക്കുക. പകലിൽ പ്രതികാര ചിന്ത ഉള്ളിലുണ്ടെങ്കിൽ, ആമേൻ, പ്രതികാരത്തിന് തക്കം പാർത്തിരിക്കുന്നെങ്കിൽ, പ്രതികാരം നിന്നെ ഒരു സ്ഥാനത്ത് ഉയർത്തത്തില്ല. പ്രതികാരം നിന്നെ ഒരു വിധത്തിലും രക്ഷപ്പെടുത്തത്തില്ല.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. പ്രതികാരം നിന്റെ ഹൃദയത്തെ വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിനക്കോ നിന്റെ തലമുറയ്ക്കോ മുന്നേറ്റം ഉണ്ടാകയില്ല.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പിന്നെയോ ആമേ, ദൈവത്തിന്റെ ആത്മാവ് അത് സ്നേഹത്തിൻ്റെതാണ്, അത്
യേശുവേ.
സ്തോത്രം, സ്തോത്രം.
ആർദ്രതയുടേതാണ്, അത് മനസ്സലിവിൻ്റെതാണ്.
ഓ
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. യേശു നമുക്ക് വേണ്ടി സഹിച്ച കഷ്ടം, അതിവേദന, പാടുപീഡ, അത് അതിസ്നേഹത്തിൻ്റെതാണ്, അത് ആർദ്രതയുടേതാണ്, മനസ്സലിവിൻ്റെതാണ്.
സ്തോത്രം, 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 സ്തോത്രം. സ്തോത്രം, സ്തോത്രം.
അതിനായി നമ്മളെ ഒരുക്കിയെടുക്കാം.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. ഒരു നല്ല യോസേഫിനെ പോലെ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
ഓ, നിനക്കൊരു ഉയർച്ച ദൈവം വെളിപ്പെടുത്തുന്നുണ്ട്.
സ്തോത്രം, സ്തോത്രം.
ഒരു പൂർണ്ണത നിനക്ക് വെളിപ്പെടുത്തുന്നുണ്ട്.
ഹല്ലേലൂയ.
ഒരു സന്തോഷത്തിന്റെ വഴി നിനക്ക് വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു സമാധാനവും ഐശ്വര്യം നിന്റെ മുമ്പിൽ വെളിപ്പെടാനിരിക്കുകയാണ്.
യേശുവേ. ഹല്ലേലൂയ.
അതുകൊണ്ട് നീ സഹിക്കുന്ന കഷ്ടം സാരമില്ലെന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ വിധേയപ്പെട്ടുകൊള്ളുക.
ഹല്ലേലൂയ.
ഈ വചനത്താൽ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ആമേൻ. ആമേൻ.